നമസ്കാരം, ഞാൻ Praveen Namboothiri ഒറ്റപ്പാലം. ഭൂലോക വൈകുണ്ഠനാഥനായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ പുത്തരി പായസം വളരെ വിശേഷമാണ്. ഗുരുവായൂരപ്പന്റെ പുത്തരി പായസം നിവേദിക്കുന്ന ദിവസം വളരെ അപൂർവങ്ങളായ പലതും ഭഗവാന് നിവേദിക്കാറുണ്ട്. അതിനെപ്പറ്റി ഇതാ ചില വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. പുതുതായി കൊയ്തെടുത്ത നെല്ല് കുത്തി ഉണ്ടാക്കുന്ന അരിയാണ് പുത്തരി. ആ പുത്തരി കൊണ്ടുണ്ടാക്കുന്ന പായസമാണ് പുത്തരി പായസം. പഴയകാലം മുതലൊക്കെ തന്നെയുള്ള ഒരു ആചാരമാണ് ആദ്യമായിട്ടുണ്ടാക്കുന്നത് ഈശ്വരന് സമർപ്പിക്കുക എന്നുള്ളത്. അതാണ് ഈ പുത്തരിയുടെ പിന്നിലുള്ള തത്വം. അപ്പോൾ ആ നെല്ല് കുത്തി ഉണ്ടാക്കുന്ന അരി, അതുപോലെ തന്നെ സാധാരണ നമ്മൾ പായസം വയ്ക്കുമ്പോൾ പാലാണല്ലോ, ഗുരുവായൂരപ്പന് പാൽപ്പായസമാണല്ലോ പ്രധാനം. പക്ഷേ ഇത് നാളികേരം പിഴിഞ്ഞിട്ടുള്ള പാലാണ് പുത്തരി പായസത്തിന് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ശർക്കരയാണ് ഇടുക. ആവശ്യത്തിന് കദളിപ്പഴം ചേർത്ത് പുത്തരി പായസം തയ്യാറാക്കി ഉച്ചപൂജയ്ക്ക് ഭഗവാന് നിവേദിക്കും. ഈ ഉച്ചപൂജയ്ക്ക് സാധാരണ ഭഗവാന്റെ നിവേദ്യങ്ങളൊക്കെ സ്വർണം വെള്ളി പാത്രങ്ങളിലാണ് ആക്കുക. പക്ഷേ പുത്തരി പായസം ഓട്ടുരുളിയിലാണ് നിവേദിക്കുക. ഈ നിവേദിക്കുന്ന ഉരുളിയുടെ ചുറ്റും ഉഴിഞ്ഞ എന്ന് പറഞ്ഞ ചെടിയുടെ വള്ളി, ഉഴിഞ്ഞ വള്ളി ചുറ്റും. ഈ പുതുതായിട്ടുണ്ടാവുന്ന അരിയാണല്ലോ അത്, പുതിയ അരിയാണല്ലോ. അപ്പോൾ അത് കഴിക്കുമ്പോൾ എന്തെങ്കിലും ദഹന പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കളയുക എന്നൊരു സങ്കല്പത്തിലുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള കൊതി പോലെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അത് മാറുക, അത് ഉഴിഞ്ഞു കളയുക എന്നൊരു സങ്കല്പത്തിലുണ്ട്. ഈ ഉഴിഞ്ഞ എന്ന് പറയുന്നത് ആയുർവേദത്തിൽ വയറിൻ്റെ പ്രശ്നങ്ങൾക്ക് വളരെ പ്രധാനമായിട്ട് പറയുന്ന ഒരു ഔഷധമാണ് ഉഴിഞ്ഞ. അപ്പോൾ ഉഴിഞ്ഞ വള്ളി ചുറ്റിയിട്ടാണ് ഈ പുത്തരി പായസം ഭഗവാന് നിവേദിക്കുക. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ദഹന പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ അതും കൂടി ഒരു സങ്കല്പത്തിന് പരിഹാരമായിട്ട് പത്തിലക്കറി ഗുരുവായൂരിൽ പുത്തരി ദിവസം സ്പെഷ്യലായിട്ടുള്ളതാണ്, വിശേഷമായിട്ടുള്ളതാണ്. പത്ത് തരത്തിലുള്ള ഇല ഇലകളെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പത്തിലക്കറി ഭഗവാന് നിവേദിക്കും. അതിനു പുറമെ ഉപ്പുമാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, അത് ഉച്ചപൂജയ്ക്ക് ഭഗവാന് നിവേദിക്കും. ഈ ഉപ്പുമാങ്ങ കൊണ്ടുവരാനുള്ള അവകാശം ഗുരുവായൂരിലെ ക്ഷേത്രത്തിലെ പാരമ്പര്യ കഴകക്കാരിൽ ഒരു ആൾക്കാരായിട്ടുള്ള പുതിയടത്ത് പിഷാരത്തിലുള്ളവരൊക്കെയാണ്. അതുപോലെ തന്നെ പഴനുറുക്ക് നിവേദിക്കും. പിന്നെ മറ്റൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ സാധാരണ അത്താഴപൂജയ്ക്കാണ് ഗുരുവായൂരിൽ അപ്പം നിവേദിക്കുക. പക്ഷേ പുത്തരി ദിവസം ഈ പുത്തരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അപ്പം, പുത്തരി പൊടിച്ചുണ്ടാക്കിയിട്ടുള്ള അരിപ്പൊടി ഉണ്ടാക്കിയിട്ടുള്ള അപ്പം ഉച്ചപൂജയ്ക്ക് ഭഗവാന് നിവേദിക്കും. അപ്പോൾ പുത്തരി പായസം, പത്തിലക്കറി, ഉപ്പുമാങ്ങ, പുത്തരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അപ്പം, പഴനുറുക്ക്, ഇതൊക്കെ വിശേഷമായിട്ട് ഭഗവാന് ഉച്ചപൂജയ്ക്ക് നിവേദിക്കുന്നതാണ്. അതുമാത്രമല്ല, സാധാരണ ഗുരുവായൂരിലെ ഉച്ചശീവേലി വൈകുന്നേരമാണ്. സാധാരണ എല്ലാ അമ്പലങ്ങളിലും ഉച്ചശീവേലി ഉച്ചയ്ക്ക് നട തുറന്ന ഉടൻ തന്നെ ആ ഭഗവാന്റെ പരിവാരങ്ങളായിട്ടുള്ള ഭൂതഗണങ്ങൾക്കും പരിവാരങ്ങൾക്കും ശീവേലി കൊടുക്കും, ശീവേലിയുള്ള അമ്പലങ്ങളിൽ. പക്ഷേ ഗുരുവായൂർ അങ്ങനെയല്ല. ഉച്ചപൂജ നട തുറന്ന് എല്ലാവരെയും ദർശനം കഴിഞ്ഞ് നട അടച്ച് വൈകുന്നേരം നട തുറന്നിട്ടാണ് ഉച്ചശീവേലി നടത്തുക. പക്ഷേ പുത്തരി ദിവസം ഉച്ചപൂജ നടന്ന് ഉട നട തുറന്ന ഉടൻ തന്നെ ഉച്ചശീവേലി നടത്തും. അത് പുതിയ അരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള നിവേദ്യം കൊണ്ടാണ് ഭഗവാന്റെ സകലമാന ഭൂതഗണങ്ങൾക്കും പരിവാരങ്ങൾക്കും നിവേദ്യം കൊടുക്കുക.
പിന്നെ അവിടുത്തെ ഉപദേവന്മാരായിട്ടുള്ള അയ്യപ്പൻ, അതുപോലെ തന്നെ ഭഗവതി, ഗണപതി ഇവർക്കൊക്കെ പുത്തരി പായസം നിവേദിക്കും. ഭഗവതിക്ക് വിശേഷമായിട്ട് വെള്ളരി നിവേദ്യം. ഗുരുവായൂരിലെ ഭഗവാന്റെ ഇടതുഭാഗത്ത് അരികിലായിട്ടുള്ള ഭഗവതിയാണ് ഇടത്തരികത്ത് ഭാവ് ഭഗവതി. ആ ഭഗവതിക്ക് വെള്ളരി നിവേദ്യമുണ്ട്. നാളികേരം അരി നിവേദിക്കുന്നതിനാണ് വെള്ളരി നിവേദ്യം എന്ന് പറയുന്നത്. അത് പുത്തരി കൊണ്ടുള്ള നിവേദ്യമാണ് നിവേദിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വിശേഷങ്ങളാണ് ഗുരുവായൂരിൽ പുത്തരി ദിവസം നടക്കുന്നത്. ഈ ഒരു വീഡിയോ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഗുരുവായൂർ അമ്പലമല്ല. ഗുരുവായൂർ അമ്പലത്തിനുള്ള വീഡിയോ എടുക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ പോലെയുള്ള ഒരു വിഗ്രഹം ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ട് ഭക്തജനങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവുണ്ടാവുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഷൂട്ട് ചെയ്തതാണ്. ഗുരുവായൂർ അമ്പലമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഈ ഒരു അറിവ് നിങ്ങൾക്കെല്ലാവർക്കും പലർക്കും പുതിയ അറിവായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഗുരുവായൂരപ്പ ഭക്തരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഇത് ഒരു നല്ല അറിവായി മാറും എന്നെനിക്ക് വിശ്വാസമുണ്ട്. ഇതുപോലെയുള്ള അറിവുകൾക്കായിട്ട് വീണ്ടും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്ററുപത് നാൽപ്പത് മൂന്ന് ഒമ്പത് ഒന്ന് nine five two six zero four zero three nine one. നമസ്കാരം.